കുളിച്ചോ കുളിച്ചോ. Okay sir, okay.
ആ ഓക്കെ.
ചേട്ടാ, മൊബൈൽ നന്നാക്കണ കട എവിടെ ഉണ്ട്? ഇവിടെ. ആ സാറേ, ഇതിൻ്റെ ഒന്നും തെളിയുന്നില്ല. ഇത് തെളിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഓണാവുന്നില്ല.
തെളിയുന്നില്ലേ? ഓഫായി പോയതാണോ?
ഞാനൊരു ഇന്നത്തെ ഒരു ഭക്തിഗാനം കണ്ടോണ്ടിരിക്കുവായിരുന്നേ, ഭക്തിഗാന കാസറ്റ് വീഡിയോ.
ആ ആ,
അപ്പോൾ അത് കണ്ടോണ്ടിരുന്നപ്പോൾ ഇത് പെട്ടെന്ന് ഇതങ്ങ് നിന്നുപോയി. നിന്നുപോയിട്ട് ആ വീഡിയോ ഓഫായി പോയി, മൊത്തം ഓഫായി പോയി.
ഓഫായി പോയതാണോ വീഡിയോ കണ്ടോണ്ട്? ആ ശരി.
പിന്നെ തട്ടിയാലും മുട്ടിയാലും ഒന്നും തെളിയല്ല. സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാ കുഴപ്പമില്ലായിരുന്നു. അത് നല്ല, അത് ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം മിന്നിയായിരുന്നേ.
ആ ചേട്ടാ, ഇതിൻ്റെ മദർ ബോർഡ് അടിച്ചു പോയതാണ്.
മദർ ബോർഡാ.
ഇതിൻ്റെ മദർ ബോർഡ് ഇതിനകത്തുള്ളൊരു സംഭവമാണ്, അത് അടിച്ചു പോയത്.
മദർ ബോർഡാണ്, സർവീസിൻ്റെ ബോർഡ്.
അതിന് എത്രയോ അതിന്?
രണ്ട് നല്ല റേറ്റ് വരും.
ഏതാ
ഒരു 4000 5000 ആ റേഞ്ച് വരും.
4000 രൂപ, 4000 4500 രൂപയിലൊക്കെ ചെയ്യും.
4000 രൂപ. അല്ല, അത് കുഴപ്പമില്ല, എന്നെ കുഴപ്പമില്ല. അത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭക്തിഗാനം ആയതുകൊണ്ടേ അത് കാണേണ്ടത്.
ആ,
അതുകൊണ്ട് ഞാൻ ഇപ്പം എപ്പോൾ കിട്ടുക?
ഒരു 2 ദിവസം ടൈം എടുക്കും.
2 ദിവസം കഴിയും.
2 ദിവസം എടുക്കും.
2 ദിവസം.
ഞാനിവിടെ അടുത്തുള്ള, ഇവിടെ അടുത്ത ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന.
എവിടെ? ആ
ഇവിടെ അടുത്ത് അപ്പുറത്താണ്.
ആ ഇപ്പം 2 ദിവസം കഴിഞ്ഞു.
ശരി ശരി.
അയ്യേ, എന്ത് വൃത്തികേടാ!
ആയില്ലല്ലോ. ഇതന്നെ വൃത്തികേടോ?
ഇതൊക്കെയാണോ ഇതിനകത്ത് വരുന്നേ?
എന്നത് ഇതൊക്കെ കണ്ടിരിക്കണ്ടല്ലേ?
ശ്ശേ,
ഭാര്യ ഭർത്താവുമ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം കൊച്ചേ. ഇത്ര കാലം ഞാൻ 8 വർഷക്കാലം അവിടെ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു. വേണ്ട, ഇത് പയ്യെ ആയി വരുന്നേ ഉള്ളൂ. 10 മിനിറ്റ് നേരമുണ്ട് ഇതൊന്ന് ആയി വരണമെങ്കിൽ. ആ 10 മിനിറ്റ് സംഭവം ഉണ്ട് കേട്ടോ.
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു?
ഇതൊക്കെ ആരെന്റെ ചീറ്റ് ചെയ്തെടുക്കുന്നതാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇത് നോക്കി. ഏതൊക്കെയാലും പോകുമ്പോൾ വല്ല വഴിക്ക് പോകുമ്പോൾ ഒരു വെട്ടം കണ്ടിട്ട് പോകാം, ഒരു എനർജറ്റിക് ഡ്രിങ്ക് കുടിക്കുന്ന പോലെ.
അയ്യേ,
നോക്ക്, ഇത് ചീറ്റ് ചെയ്ത കേട്ടോ ഉറപ്പായിട്ടും.
കഷ്ടം നോക്കിയേ, അറിയാണ്ടൊക്കെ എടുത്തിട്ട്.
ആ എങ്ങനെയാ പിന്നെ ഇതൊക്കെ നീ നോക്കിയത് കണ്ടോ, നിന്റെ പോലെ നീ നടന്നു പോകുന്ന പോലെ ഇരിക്കുന്നു.
നിങ്ങളിപ്പോൾ ഉള്ളവർ കാണുന്നുണ്ടല്ലോ ഇതൊക്കെ. അയ്യോ അയ്യോ.
ഏ ഏതാ? ലിസി ലിസി ലിസി.